ഏവരെയും പ്രൈസ് ഗോഡ്. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു ക്രിസ്തു നമ്മളെ സ്നേഹിക്കുന്ന ദൈവം, നമ്മുടെ ആത്മാവിനെ സ്നേഹിക്കുന്ന ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് നമ്മൾ സത്യം പറയണം, സത്യം നമ്മളെ സ്വാതന്ത്ര്യരാക്കും അല്ലെ, നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. അപ്പൊ അങ്ങനെ സത്യം നമ്മളെ നയിക്കും സ്വാതന്ത്ര്യത്തിലേക്ക് എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത് മനുഷ്യവർഗം പലതരത്തിലുള്ള ബന്ധനത്തിലാണ് എന്നാണ് അല്ലെ. പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മളെ ബോണ്ടേജിലാക്കി വെച്ച് വെച്ചിരിക്കുന്നു. പാപത്തിൻ്റെതായിട്ടുള്ളത്, ജീവിതത്തിന്റെ ഓരോ പ്രശ്നങ്ങളായിട്ടുള്ള ഫൈനാൻഷ്യൽ പ്രോബ്ലത്തിന്റെ, പിന്നെ എന്താ പറയുക മാരിറ്റൽ പ്രോബ്ലത്തിന്റെ, അല്ലെങ്കിൽ ഹെൽത്തിൻ്റെതായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് മതങ്ങൾ മനുഷ്യരെ എന്താ പറയുക ബന്ധനത്തിലാക്കി വെച്ചിരിക്കും. മതങ്ങൾ മനുഷ്യരെ ഒരിക്കൽ പോലും സത്യം അറിയാൻ വേണ്ടി സമ്മതിക്കുന്നില്ല. മതങ്ങൾ മനുഷ്യന്റെ കണ്ണിനെ എന്താ പറയുക ഇരുട്ടാക്കി വെക്കുന്നു അല്ലെ. ഒരിക്കൽ പോലും സത്യത്തിലേക്ക് നയിക്കത്തില്ല. ജീവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി സമ്മതിക്കത്തില്ല. നമ്മളുടെ ട്രഡീഷന്റെ പാരമ്പര്യങ്ങളുടെ ബന്ധനത്തിലെ കെട്ടുപാടുകളിലേക്ക് അല്ലെ, അതിന്റെ മതിൽക്കെട്ടിലേക്ക് കെട്ടിലേക്ക് മനുഷ്യരെ ഒതുക്കി നിർത്തുക തന്നെ ചെയ്യും മതങ്ങൾ അല്ലെ. മനുഷ്യൻ മനുഷ്യൻ ഒരിക്കൽ പോലും ദൈവത്തില് ദൈവത്തെ അറിയരുതെന്നും ദൈവത്തിൽ ആശ്രയിക്കരുതെന്നും ഒരു എന്താ പറയണേ ഒരു താല്പര്യ താല്പര്യമുണ്ട് മതങ്ങൾക്കല്ലേ. അത് മതങ്ങളുടെ മതങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യനും മനുഷ്യൻ വഴി പിശാചുമാണ് അല്ലെ. ദൈവത്തിൽ നിന്ന് മനുഷ്യരെ ഒത്തിരി മാറ്റി നിർത്താൻ വേണ്ടി. പക്ഷെ ദൈവം യേശുക്രിസ്തു നമ്മളോട് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ സത്യം അറിയണം. സത്യം അറിയുമ്പോൾ നിങ്ങളുടെ കെട്ടുപാടുകൾ വിടും അല്ലെ. സത്യം എന്ന് പറഞ്ഞാൽ അവനാണ് യേശുക്രിസ്തുവാണ്. യേശുവിനെ അറിയുമ്പോൾ നമ്മൾക്ക് പിതാവിനെ അറിയാൻ പറ്റും. കൂടുതൽ അടുത്ത് പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും പിതാവും പുത്രനും ഒന്ന് തന്നെയാണ് അല്ലെ. അപ്പൊ ഇന്നത്തെ എന്റെ ടോപ്പിക് എന്ന് പറഞ്ഞാല് know the Father through the Son, know the Father through the Son, അതാണ്. അപ്പൊ മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവെ, സമയത്ത് നന്ദി പറയുന്നു കർത്താവ്. ഒരു പ്രാവശ്യം കൂടെ കർത്താവ് ഞങ്ങൾക്ക് അങ്ങയുടെ അടുത്ത് വരാനായിട്ട് തന്ന കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു കർത്താവ്. അങ്ങേനെ പറ്റി ഞങ്ങൾ പഠിക്കാൻ പോകുമ്പോൾ കർത്താവ് ഞങ്ങളുടെ ഹൃദയങ്ങളെ എൻലൈറ്റൻ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവെ. അങ്ങയുടെ വചനം ഞങ്ങളുടെ പാതയിലെ വെളിച്ചമായിരിക്കട്ടെ കർത്താവ്. അങ്ങയുടെ വചനം അനുസരിച്ച് മാത്രം ഞങ്ങൾ ജീവിക്കട്ടെ കർത്താവ്. ഞങ്ങൾ ഡയറക്റ്റ് ചെയ്യണേ യേശുവിന്റെ നാമത്തിൽ. Thank you so much for Holy Spirit ഗോഡിനെ തന്നതിനായിട്ട് പിതാവെ അങ്ങയുടെ സ്നേഹത്തിന് നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ. ആമേൻ. കർത്താവേ, നമുക്കറിയാം ദൈവം പറഞ്ഞിരിക്കുന്നത് നമ്മൾ ട്രൂത്ത് അറിയണം എന്നുള്ളതാണ് അല്ലെ. ദൈവത്തിന്റെ വഴികൾ അറിയണം. സത്യം എന്നുള്ള ദൈവമാണ് യേശുവാണ്. യേശുവിന്റെ വഴികൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് ലൈഫിന്റെ ആയിട്ടുള്ള ജീവന്റെ പാതയിൽ കൂടെ ആയിരിക്കും നമ്മൾ പോകുന്നത് അല്ലെ. ഈ ഇന്നത്തെ മനുഷ്യരാണെങ്കിലും നേരത്തെ കാര്യം എടുത്തു നോക്കുമ്പോൾ ഇസ്രായേലിലുള്ള ആൾക്കാരെ പറ്റി എടുക്കുമ്പോൾ ആണെങ്കിൽ പോലും പ്രത്യേകിച്ച് ഇസ്രായേലിൽ നിന്ന് ഈജിപ്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഇസ്രായേൽ മക്കള് അവർക്ക് ദൈവത്തെ പറ്റി അറിയണം താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈജിപ്തിൽ നിന്ന് ഫറവോന്റെ അടുത്ത് നിന്ന് ഫറവോന്റെ എന്താ പറയാ ബന്ധനത്തിൽ നിന്ന് അല്ലെ സ്ലേവറിയിൽ നിന്ന് മോസസ് വഴി ദൈവം കൊണ്ടുവന്ന ആൾക്കാർക്ക് അവർക്ക് ദൈവത്തെ പറ്റി അറിയണമെന്ന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അത്രേ എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നിട്ട് രണ്ടുപേര് മാത്രമേ ഉള്ളൂ കനാനിൽ കയറിയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കനാനിൽ കയറാനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ജനറേഷൻപ്പെട്ടവർ, ചെറിയ കുഞ്ഞുങ്ങൾ പിന്നെ വലുതായി അവർ കയറി, അത് വേറെ കാര്യം, അതിനെപ്പറ്റിയല്ല പറയുന്നത്. ആ വന്ന വലിയവരായിട്ട് അഡൾട്ട്സുകളായിട്ട് വന്ന ആ ജനറേഷൻപ്പെട്ട രണ്ടുപേര് കേലബും ജോഷുവ മാത്രമേ കയറാൻ കനാനിലേക്ക് എൻട്രി ചെയ്യാനുള്ള ഒരു ഒരു ക്വാളിഫിക്കേഷൻ ദൈവം കണ്ടുള്ളൂ എന്ന് പറയുമ്പോൾ അവർക്ക് ദൈവത്തിൽ ബാക്കിയുള്ളവർക്ക് ദൈവത്തിൽ വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ളതാണ്. പക്ഷേ മോസസ് എപ്പോഴും ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചൊരു കാര്യം, ദൈവമേ അങ്ങയുടെ വഴി എന്നെ കാണിച്ചു തരണം, അങ്ങയുടെ കണ്ണില് ഞാൻ പ്രിയപ്പെട്ടവനാണ്, ഞാൻ ഫേവർ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണം, അങ്ങനെയാകുമ്പോ അങ്ങനെ പറ്റി എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ. അപ്പൊ അങ്ങ അങ്ങക്ക് ഇഷ്ടമുള്ള രീതിയിൽ എനിക്ക് ജീവിക്കാൻ പറ്റും. ഇതേ തന്നെ പ്രാർത്ഥനയാണ് നമുക്കറിയാം സങ്കീർത്തനത്തിലേക്ക് ഇരുപത്തഞ്ചാമത്തെ സങ്കീർത്തനത്തിലേക്ക് വരുമ്പോ ഡേവിഡ് അത് തന്നെ പ്രാർത്ഥന. ഇരുപത്തഞ്ചാമത്തെ സങ്കീർത്തനത്തിന്റെ നാലും അഞ്ചും വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യഹോവ നിന്റെ വഴിയെ എനിക്ക് അറിയിക്കണമേ, നിന്റെ പാതകൾ എനിക്ക് ഉപദേശിച്ചു തരണമേ, നിന്റെ സത്യത്തിൽ എന്നെ നടത്തണമേ, എന്നെ പഠിപ്പിക്കണമേ, നീ എന്റെ രക്ഷയുടെ ദൈവമാകുന്നുവല്ലോ, ദിവസവും മുഴുവൻ ഞാൻ നിങ്കൽ പ്രത്യാശ വെക്കുന്നു. അപ്പൊ ഡേവിഡിന് ഒരു പ്രാർത്ഥിക്കാൻ ഒരു കാര്യമുള്ളൂ. ഡേവിഡ് ഇങ്ങനെ പറയുന്നത്, ദൈവമേ എനിക്ക് അങ്ങയുടെ വഴി പറഞ്ഞു തരണമേ. വഴി പറഞ്ഞു തരണം എന്ന് എന്തിനാ പറയുന്നത്? ഒരാളുടെ വഴി എന്ന് പറയുമ്പോൾ നമ്മൾ നടക്കുന്ന റോഡിനെ പറ്റിയല്ല പറയുന്നത്, അവര് ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെ, അവർക്ക് ഒരു വ്യക്തിന്റെ ഇഷ്ട ഇഷ്ടാനിഷ്ടങ്ങൾ അല്ലെ, ഏത് തരത്തിലുള്ള ഭക്ഷണമാണ്, ഏത് തരത്തിലുള്ള ഡ്രസ്സാണ് ഇഷ്ടം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഒരു വ്യക്തിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ അറിയുമ്പോൾ ആ വ്യക്തിയെ നമ്മൾ മനസ്സിലാക്കുക അല്ലെ. അപ്പൊ നമുക്കറിയാം കുഞ്ഞുങ്ങളുടെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം എടുക്കുമ്പോൾ അവർക്ക് ഏത് തരത്തിലുള്ള ഭക്ഷണം ഇഷ്ടമെന്ന് അറിയാം, ഏത് കളറിനോട് താല്പര്യം എന്നറിയാം അല്ലെ, ഏത് തരത്തിലുള്ള കാർട്ടൂൺ കാണുന്നതിന് ഇഷ്ടമെന്നറിയാം അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം അല്ലെ, ഏത് തരത്തിലുള്ള ഐസ്ക്രീം അവർക്ക് ഇഷ്ടം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ അവരെ പറ്റി അവരെ പറ്റിയുള്ള ഐഡിയ മനസ്സിലാക്കുക. ഇപ്പൊ ഇവിടെ ഡേവിഡ് പറയുന്നത്, ദൈവമേ അങ്ങയുടെ വഴികൾ എനിക്ക് മനസ്സിലാക്കി തരണം എന്ന് പറയുമ്പോൾ ദൈവം അങ്ങനെ എനിക്ക് മനസ്സിലാക്കി മനസ്സിലാക്കാൻ സാധിക്കണമേ എന്നാണ് ഡേവിഡ് പറയുന്നത്. അതുപോലെ തന്നെ മോസസും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാകുമ്പോ ദൈവത്തെ അറിയണമെന്നും ദൈവത്തിന്റെ വഴിയെ പറ്റി അറിയണമെന്നും താല്പര്യം ഉണ്ടായിരുന്ന ആൾക്കാർ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും മറ്റും ആ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എല്ലാ മിക്കവാറും ആൾക്കാര് എന്താ പറയാ നശിച്ചു പോകേണ്ടി വരുന്ന ഇട വരുന്നത്. അപ്പൊ യേശു പറയുന്നത് എന്നെ നിങ്ങൾ അറിയുവാണെങ്കിൽ അല്ലെ, പിതാവിനെ നിങ്ങൾ അറിയും. ഞാൻ എന്നിലാണ് എന്താ പറയുക ഇറ്റേണൽ ലൈഫ്, നിത്യജീവനുള്ള എന്നിലാണ്. നിങ്ങൾ എന്നെ അറിയാതെ എന്താ പറയുക പിതാവിനെ അറിയാത്ത നിങ്ങൾക്ക് നിത്യജീവിതം ഉണ്ടാവത്തുമില്ല. പക്ഷെ അന്നത്തെ കാലത്തെ എന്താ പറയുക യേശുവിന്റെ സമയത്ത് പരീശന്മാരും ശാസ്ത്രിമാരും പ്രമാണിമാരും ഒക്കെ യേശുവിന്റെ കുറ്റം കണ്ടെത്താൻ നടന്നുകൊണ്ടിരുന്നത് അല്ലെ. യേശുവിനെ പറ്റി അവര് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ, ശാബാത്തിന്റെ ദിവസം, ശാബാത്തിലൊക്കെ സുഖപ്പെടുത്തുന്ന ഒരാള്, പിതാവിനെ എന്റെ ഫാദർ എന്നൊക്കെ പറയുന്ന ആള് അല്ലെ, ഗലീലക്കാരൻ, അതുകൊണ്ട് ക്രിസ്തു ആകാൻ യാതൊരു ചാൻസും ഇല്ല അല്ലെ. അങ്ങനെയൊക്കെ അവർ അവരുടേതായിട്ടുള്ള ഐഡിയയില് ദൈവത്തെ മോൾഡ് ചെയ്യാൻ വേണ്ടി, ദൈവത്തെ മോൾഡ് ചെയ്യാൻ വേണ്ടി, ദൈവത്തെ നിർവചിക്കാൻ വേണ്ടി ശ്രമിക്കും. അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലേക്ക് ദൈവത്തെ എന്താ പറയുക ഇങ്ങനെ ആയിരിക്കണം ദൈവം എന്ന് എന്ന് വിചാരിക്കുകയും ചെയ്യുന്നുണ്ട് ആൾക്കാർ. കാരണം എന്താ വെച്ചാല് അവർ അവരുടെ കണ്ണ് കുരുടായി പോയിരുന്നു മതം എന്നുള്ള ഒരു പ്രശ്നം കാരണം, അല്ലെ? അവര് അവരുടെ ട്രഡീഷൻ, അവരുടെ പാരമ്പര്യമായിട്ട് അവർക്ക് കിട്ടിയിരുന്ന കാര്യത്തില് ദൈവം അവരോട് പറഞ്ഞ ന്യായപ്രമാണം, അവത്തിലൊക്കെ പറഞ്ഞിരുന്ന കുറെ സാക്രിഫൈസ്, എന്താ പറയണ, ബലിയൊക്കെ കൊടുത്ത് ഇങ്ങനെ വെറുതെ അതൊരു മതം പോലെ അവർ ചെയ്തുകൊണ്ടിരുന്നു. അതിൽ എന്താണ് ദൈവം ഉദ്ദേശിച്ചെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് യേശുവിനോട് പറഞ്ഞത്, നിങ്ങൾ യേശുവിനെ പറ്റി പരീശന്മാർ പറഞ്ഞില്ല, ശാസ്ത്ര പരീശന്മാർ പറഞ്ഞു എങ്ങനെയാ, നീ നിന്നെ തന്നെ സാക്ഷ്യം പറയുന്നു, നിനക്ക് വേണ്ടി തന്നെ സാക്ഷ്യം പറയുന്ന സത്യം സാക്ഷ്യം സത്യമല്ല എന്ന് പറയുന്നു. അപ്പൊ ഒന്ന് വിചാരിച്ചു നോക്കിയോണം, എന്തൊരു ഗട്ട്സ് അവർക്കത് പറയാനുള്ളതെന്ന് വിചാരിച്ചു നോക്കണം. യേശു മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു, അവരുടെ ഇവരുടെ എല്ലാം മുമ്പിൽ വെച്ചാന്ന് വിചാരിച്ചോണം, അല്ലെ? കണ്ണ് കുരുടായിരുന്നവർ എന്താ കണ്ണിന്റെ കാഴ്ച കൊടുക്കുന്നു. മുപ്പത്തെട്ട് വർഷമൊക്കെ ഇങ്ങനെ വയ്യാതെ കിടന്ന ആൾക്കാർക്ക് നടക്കാനുള്ള ശേഷി കൊടുക്കുന്നു. പല കാര്യങ്ങളും, അല്ലെ? അയ്യായിരം പേർക്ക് ഒറ്റ ട്രിപ്പിന്, അയ്യായിരം പുരുഷന്മാർ, ബാക്കി വന്ന സ്ത്രീകൾക്ക് ഒറ്റ ട്രിപ്പിന് ഭക്ഷണം കൊടുക്കും. ഇതൊന്നും കണ്ടിട്ട് ഇവർക്ക് മനസ്സിലായില്ല. എന്നിട്ടും പറയും നിന്റെ സാക്ഷ്യം സത്യമല്ല. അപ്പൊ അവിടെ യേശു പറയുവാണ്, നീ എന്നെ അറിയുവാണെങ്കിൽ എന്റെ പിതാവിനെ അറിയും. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ എട്ടാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോ പതിമൂന്ന് തൊട്ട് പത്തൊമ്പതാം വരെയുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ് പെട്ടെന്നൊന്ന് വായിക്കാം. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ എട്ടാമത്തെ ചാപ്റ്ററിന്റെ പതിമൂന്ന് തൊട്ട് പത്തൊമ്പത് വരെയുള്ള വാക്കുകൾ. പരീശന്മാർ അവനോട്, നീ നിന്നെ നിന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറയുന്നു, നിന്റെ സാക്ഷ്യം സാക്ഷ്യം സത്യമല്ല എന്ന് പറഞ്ഞു. യേശു അവരോട് ഉത്തരം പറഞ്ഞു, ഞാൻ എന്നെക്കുറിച്ച് സാക്ഷ്യം സാക്ഷ്യം എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറഞ്ഞാലും എന്റെ സാക്ഷ്യം സത്യമാകുന്നു. ഞാൻ എവിടെ നിന്ന് വന്നു എന്നും എവിടേക്ക് പോകുന്നു എന്നും ഞാൻ അറിയൂ. നിങ്ങളോ ഞാൻ എവിടെ നിന്ന് വന്നു എന്ന് എവിടേക്ക് പോകുന്നു എന്നും അറിയുന്നില്ല. നിങ്ങൾ ജഡപ്രകാരം വിധിക്കുന്നു, ഞാൻ ആരെയും വിധിക്കുന്നില്ല. ഞാൻ വിധിച്ചാലും ഞാൻ ഏകനല്ല, ഞാനും എൻ്റെ എന്നെ അയച്ച പിതാവും കൂടെ ആകയാൽ എൻ്റെ വിധി സത്യമാകുന്നു. രണ്ട് മനുഷ്യരുടെ സാക്ഷ്യം സത്യം എന്ന് നിങ്ങളുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ. ഞാൻ എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറയുന്നു, എന്നെ അയച്ച പിതാവും എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. അവൻ അവരോട് നിന്റെ സോറി അവർ അവനോട് നിന്റെ പിതാവ് എവിടെ എന്ന് ചോദിച്ചു. യേശു, നിങ്ങൾ എന്നെ ആകട്ടെ എൻ്റെ പിതാവിനെ ആകട്ടെ അറിയുന്നില്ല. എന്നെ അറിഞ്ഞു എങ്കിൽ എൻ്റെ പിതാവിനെ അറിയുമായിരുന്നു എന്ന് ഉത്തരം പറഞ്ഞു. എന്നെ അറിഞ്ഞാൽ എൻ്റെ പിതാവിനെ അറിയാൻ പറ്റും എന്നാണ് യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. ഇവർ യേശുവിനെയും കൂടെ വിധിക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെ? ഇവര് വിധിക്കുന്ന ഇവരുടെ ജഡത്തിന്റെ സ്വഭാവം അനുസരിച്ചാണ്, ഇവർക്ക് താല്പര്യമുള്ള രീതിയിൽ, ഇവർക്ക് കൃത്യമായെന്ന് തോന്നുന്ന രീതിയിൽ, അല്ലെ? അപ്പൊ ദൈവം തന്നെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന് റൈറ്റ് ആണെന്ന് തോന്നുന്നൊരു വഴിയുണ്ട്, പക്ഷെ അത് എന്ത് ചെയ്യുന്നത് എന്താ പറയുക, മരണത്തിലാണ്. ഇവർക്ക് തോന്നുന്ന ഒരു റൈറ്റ് ആയിട്ട് തോന്നുന്ന ഒരു ഒരു വഴിയുണ്ടല്ലേ, ഇങ്ങനെയാണ് ദൈവം, അല്ലെ, ഇങ്ങനെയായിരിക്കണം മെസ്സ, മെസ്സ ഇങ്ങനെ പെരുമാറുന്നില്ലെങ്കിൽ അത് മെസ്സയല്ല, ഇന്ന സ്ഥലത്തുനിന്ന് വന്നില്ലെങ്കിൽ അത് മെസ്സയല്ല. അപ്പൊ അവരുടെ തലയിലുള്ള നോളജ് വെച്ചിട്ടല്ല, അവർക്ക് മനസ്സിലായ കാര്യം കൊണ്ട്, അല്ലെ, അവർക്ക് ഇനി അതിന്റെ അപ്പുറത്തേക്ക് താങ്കൾ മനസ്സിലാക്കുന്ന കാര്യം കൃത്യമാണോ എന്ന് പോലും ഒന്ന് ചെക്ക് ചെയ്യാൻ പോലും താല്പര്യമില്ലാതെ വിശ്വസിക്കുന്ന ആൾക്കാർ, താല്പര്യമില്ലാതെ അതനുസരിച്ച് പെരുമാറുന്ന ആൾക്കാരായിരുന്നു ഇവർ, അല്ലെ? ഇവർക്ക് എന്താ പറയണേ, അവരുടെ ഒരു ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അത് സത്യമായ സത്യമില്ലെങ്കിലും അവരതിൽ തന്നെ ഉറച്ചു നിന്നു. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നീ നിങ്ങൾ എന്നെ അറിഞ്ഞു എങ്കിൽ അറിയുന്നു എങ്കിൽ എൻ്റെ പിതാവിനെ അറിയാൻ പറ്റും. ഇവർക്ക് പിതാവിനെ അറിയാം എന്നും പറഞ്ഞ് നടന്നുകൊണ്ട ആൾക്കാരാണ്. ഇപ്പൊ അഞ്ചാമത്തെ ചാപ്റ്റർ യോഹന്നാൻ എഴുതിയ സുവിശേഷം തന്നെ അഞ്ച് അഞ്ചാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പം മുപ്പത്തി എട്ട് തൊട്ട് നാൽപ്പത് വരെയുള്ള വാക്കുകൾ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ ഉള്ളിൽ വചനമില്ല. നിങ്ങൾ രാവും പകലുമൊക്കെ വചനം വായിക്കുന്നുണ്ട്, തോറ വായിക്കുന്നുണ്ട്, പ്രോഫറ്റുമാരല്ലേ, ബുക്കുകളെല്ലാം വായിക്കുന്നു, അതൊക്കെ കറക്റ്റാണ്. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ വചനം വസിക്കുന്നൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ദൈവം അയച്ചവർ നിങ്ങൾ വിശ്വസിക്കുന്നില്ല. പിന്നെ എങ്ങനെ വചനം നിങ്ങളുടെ ഉള്ളിൽ വസിക്കും അല്ലെ? യേശു ക്രിസ്തു വഴിയാണ്. യേശു ക്രിസ്തു നമ്മുടെ ഉള്ളിലില്ല എങ്കിൽ, യേശുവിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല, ഹോളി സ്പിരിറ്റ് ഗോഡ് നമുക്ക് വചനം പറഞ്ഞു തരത്തില്ല, നമുക്ക് വചനം വെളിപ്പെടുത്തി തരത്തില്ല. ഹോളി സ്പിരിറ്റ് ഗോഡ് നമുക്ക് വചനം വെളിപ്പെടുത്തി തരുന്നില്ലെങ്കിൽ വെറുതെ ഏതെങ്കിലും ബുക്ക് പോലെ ബൈബിളും അല്ലെ? ഹോളി സ്പിരിറ്റ് ഗോഡ് ആണ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അപ്പൊ ഹോളി സ്പിരിറ്റ് ഗോഡ് ഇവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഇവരുടെ ഉള്ളിൽ യേശുവില്ല, യേശുവിനോടുള്ള വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ അപ്പൊ മുപ്പത്തി ഒമ്പതാമത്തെ വാക്കുകൾ അഞ്ചാമത്തെ ചാപ്റ്ററിന്റെ യോഹന്നാന്റെ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു, അവയിൽ നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടെന്നു നിങ്ങൾ നിരൂപിക്കുന്നുമില്ല, അവ എനിക്ക് സാക്ഷ്യം പറയുന്നു അല്ലെ? ഇപ്പൊ ഇവര് വചനം സ്ക്രിപ്റ്റേഴ്സ് അല്ലെ, ഓൾഡ് ടെസ്റ്റ്മെന്റ് മൊത്തം അല്ലെ, തോറയും പ്രോഫറ്റും എല്ലാം ഐസ എല്ലാം ഇവര് തലങ്ങും വിലങ്ങും ഡ്യൂട്രോണമി ഒക്കെ തലങ്ങും വില ആവർത്തന പുസ്തകം തലങ്ങും വിലങ്ങും വായിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഇവര് വിചാരിക്കും അതാണ് കറക്റ്റ്. ഇവര് വിചാരിക്കും വായിക്കരുതെന്നല്ല പറയുന്നത്, പക്ഷെ ഇവര് ചെയ്യുന്ന എന്താ പറയാ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കറക്റ്റ് അല്ലെ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ദൈവത്തിൽ എത്തിപ്പെടാൻ സാധിക്കും അല്ലെ? ഒരു അമ്പത് കാളക്കൂറ്റന്മാരെ ബലി കൊടുത്തു കഴിഞ്ഞാൽ ദൈവത്തിൽ എത്തിപ്പെടാൻ സാധിക്കും എന്നൊക്കെയാണ് ഇവര്. നിത്യജീവനുണ്ട് എന്നാണ് അവര് എന്താ പറയുക തിരുവെഴുത്ത് വായിച്ചു കഴിയുമ്പോൾ അവര് വിചാരിക്കുന്നത്. പക്ഷെ തിരുവെഴുത്തിൽ കൂടെ നിത്യജീവൻ വരണമെങ്കിൽ ദൈവത്തില് വിശ്വസിക്കണം അല്ലെ? ദൈവമാണ് ഹോളി സ്പിരിറ്റ് ഗോഡ്. നമ്മുടെ വചനം എടുക്കുമ്പോൾ എടുത്തിട്ട് നമ്മൾ വായിക്കും, ബൈബിൾ വായിക്കുമ്പോൾ അത് വചനം നമ്മൾക്ക് ഉള്ളിലേക്ക് എന്താ പറയുക ജീവനായിട്ട് വരുമ്പോഴാണ് നമ്മൾക്ക് ജീവൻ ഉണ്ടാകുന്നത്. വചനം, ദൈവത്തിന്റെ വചനം എന്ന് പറഞ്ഞാല് ആത്മാവുമാണ് ജീവനുമാണ് അല്ലെ? പക്ഷെ അത് ജീവൻ നമുക്ക് കിട്ടണമെങ്കിൽ അത് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഹോളി സ്പിരിറ്റ് ഗോഡ് നമുക്ക് പറഞ്ഞു തരണം. ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മുടെ ഉള്ളിലേക്ക് ആക്കി തരണം അല്ലെ, റിവീൽ ചെയ്ത് തരണം. എങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അല്ലെ വെറുതെ കഥ കഥപുസ്തകം വായിക്കുന്ന പോലെ ബൈബിൾ വായിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. അതാണ് ഇവര് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ തന്നെ അവരുടെ ജാതിയുടെ മതത്തിൻ്റെതായിട്ടുള്ള കണ്ണിന്റെ ആ ലെൻസ് വഴി അവർ നോക്കി കഴിഞ്ഞപ്പോ യേശുവിനെ കാണാൻ പറ്റില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും അവർ കണ്ടു അല്ലെ? അപ്പൊ യേശുവിനെ മാത്രം കാണാൻ സാധിച്ചില്ല, യേശു ചെയ്യുന്ന കാര്യത്തെപ്പറ്റി അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നീ എന്നെ അറിയുമാണെങ്കിൽ, നീ നിങ്ങൾ എന്നിലേക്ക് വരുവാണെങ്കിൽ എന്നെ അറിയുവാൻ നിങ്ങൾക്ക് പിതാവിനെ അറിയാൻ പറ്റും. അപ്പൊ എന്ന് പറഞ്ഞാല് പിതാവിനെ അറിയണമെങ്കിൽ ഒരൊറ്റ മാർഗമുള്ളൂ, യേശുവിലായിരിക്കുക അല്ലെ? സൃഷ്ടാവായ ദൈവത്തെ അറിയണമെങ്കിൽ ഒറ്റ മാർഗമുള്ളതെന്ന് ദൈവം പറഞ്ഞിരിക്കുന്നു. യേശുക്രിസ്തു പറയുന്നത് യേശുവിലേക്ക് വരും, അവനാണ് സത്യവും ജീവനും വഴിയും അല്ലെ? അവൻ മാത്രമേ ഉള്ളൂ.
ഒരു പിതാവിനെ അം- അവനെ അറിയുമ്പോൾ, യേശുക്രിസ്തുവിനെ അറിയുമ്പോൾ ആരാണ് പിതാവെന്ന് മനസ്സിലാക്കും. യേശുവിലേക്ക് കൂടുതൽ അടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും പിതാവും മകനും ഒന്നാണ് തന്നെ, അല്ലെ? അപ്പോ നമുക്കറിയാം, കൊളോഷ്യർക്കെഴുതിയ ലേഖനത്തിൽ പോൾ വഴി ദൈവം എഴുതിയ ലേഖനത്തിൽ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ പതിനഞ്ചാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. കൊളോഷ്യർക്കെഴുതിയ ലേഖനത്തിൽ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ പതിനഞ്ചാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാണ്. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ ഇമേജാണ്. നമ്മൾ കണ്ണാടിയിൽ നമ്മളെ കാണുന്നു, നമ്മുടെ ഇമേജ് കണ്ണാടിയിൽ കൂടെ നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ, അല്ലെ? നമ്മൾ ഇപ്പൊ സാരിയെല്ലാം ഉടുത്ത് കഴിഞ്ഞ് ഡ്രസ്സെല്ലാം ഇട്ട് കഴിയുമ്പോൾ നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ പോയി നമ്മളെ തന്നെ നോക്കും എങ്ങനെയുണ്ടെന്ന്. അപ്പൊ കാണുന്ന പോലെയാണ്, നമ്മളെ കാണുന്ന പോലെയാണ് പിതാവിന്റെ ഇമേജ് ആണ് യേശു ക്രിസ്തു, അല്ലെ? പിതാവ് സ്പിരിറ്റ് ആണ്. ആ സ്പിരിറ്റ് മനുഷ്യന്റെ രൂപത്തിലേക്ക് ഇങ്ങ് വന്നതാണ്, അല്ലെ? പിതാവിന് ശരീരമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. മ- അതാണ് യേശു ക്രിസ്തു, അല്ലെ? അപ്പൊ ആ, ഉം, ദൈവം പറയുകയാണ് യേശു. അപ്പൊ ഈ എന്റെ ശ- ഇപ്പൊ എന്നെ പറ്റി അറിയണമെങ്കിൽ എന്റെ എന്റെ ഇമേജിലേക്ക് നോക്കുമ്പോ, അല്ലെ, അത് എന്നെ മനസ്സിലാക്കണമെങ്കിൽ അത് ഞ- എന്റെ ഇമേജ് ആയതുകൊണ്ടാണല്ലോ ആൾക്കാർക്ക് ഞാനാണെന്ന് മനസ്സിലാവുന്നത്, അല്ലെ? അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ അവിടെ ഉണ്ടായിരിക്കണം. യേശു ദൈവത്തിന്റെ ഇമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് യേശു തന്നെ ആയിരിക്കണം ദൈവം, അല്ലെ? പിതാവും ആയിരിക്കുന്നത്. പിന്നെ നമുക്കറിയാം, എബ്രായർക്കെഴുതിയ ലേഖനത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററിന്റെ മൂന്നാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, അവൻ ദൈവത്തിന്റെ തേജസ്സിന്റെ പ്ര- പ്രഭയാണ്, അല്ലെ? എന്ന് വെച്ചാൽ ഒരു വിളക്ക് കത്തിച്ചു വെച്ചാൽ അതിൽ നിന്ന് വരുന്ന പ്രകാശമാണ് എന്നാ പറഞ്ഞിരിക്കുന്നത്. പ്രഭ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ദൈവത്തിന് ദൈവം എക്സ്- ഒരു വിളക്ക് വെറുതെ അവിടെ ഇരുന്നിട്ട് കാര്യമില്ല, അതിന് അത് കത്തിക്കാൻ അതിന്റെ ആ പ്രകാശം വരും. അപ്പൊ അതാണ് യേശു ക്രിസ്തു. ദൈവം ദൈവം എക്സ്പ്രസ് ചെയ്യുന്നതാണ് യേശു വഴി, അല്ലെ? ദൈവത്തിന്റെ സ്നേഹം ക്രോസ് ഓഫ് കാൽവരിയിൽ എക്സ്പ്രസ് ചെയ്തതാണ്. ദൈവത്തിന്റെ റൈച്ചിയസ്നെസ് എന്നുള്ളത് അത് യേശുവാണ്. ദൈവം തന്നെ തന്നെ, പിതാവ് തന്നെ തന്നെ എക്സ്പ്രസ് ചെയ്യുന്നതാണ് യേശു വഴി, അല്ലെ? ദൈവ അവ- ദൈവത്തിന്റെ തേജസ്സാണ് യേശു ക്രിസ്തു. തേജസ്സിന്റെ പ്രഭയാണ് യേശു ക്രിസ്തു. ഉം, പിന്നെന്താ പറയുന്നത്? ദൈവത്തിന്റെ മു- ഏർ തത്വത്തിന്റെ മുദ്രയുമാണ്. ദൈവത്തിന്റെ എന്താ പറയാ, ദൈവം എന്ന പേഴ്സന്റെ, അല്ലെ, ഇമേജ്, പേഴ്സണാലിറ്റിന്റെ ഇമേജ് ആണ് യേശു ക്രിസ്തു. തത്വത്തിന്റെ മുദ്രയെന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ മുദ്രയാണ്, അല്ലെ? ദൈവത്തിന്റെ എന്താ പറയാ പേഴ്സണാലിറ്റിന്റെ പ്രതിഫലനമാണ് യേശു ക്രിസ്തു. അതുകൊണ്ടാണ് ആം, മോസസും ഡേവിഡുമൊക്കെ ഉം, എന്താ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ അങ്ങയുടെ വഴികൾ എനിക്ക് മനസ്സിലാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ മനസ്സിലാക്കാൻ വേണ്ടി. അപ്പൊ യേശുവിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന പിതാവിനെയാണ്, അല്ലെ? പിതാവാണ് യേശു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതേ എട്ടാമത്തെ ചാപ്റ്ററിലേക്ക് തന്നെ വരുമ്പോ ഇരുപത്തിനാലാമത്തെ വാക്കില് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. മലയാളത്തിലെ ബൈബിൾ അത് കൃത്യമായിട്ട് ആം, വായിക്കാൻ നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഇംഗ്ലീഷ് ബൈബിളിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. ജോണിന്റെ തന്നെ എട്ടാമത്തെ ചാപ്റ്ററിന്റെ ഇരുപത്തിനാലാമത്തെ വാക്കിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യേശു തന്നെ പറഞ്ഞിരിക്കുന്നതാണ്, Therefore I said to you that you will die in your sins, for if you do not believe that I am He.
you will die in your sins. നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. എന്ത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, if you do not believe that I am he. I am എന്നുള്ളത് വെച്ചിരിക്കുന്ന ക്യാപിറ്റൽ I എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എ എം അല്ലെ, എ എം എന്നുള്ളതും ക്യാപിറ്റൽ ലെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിതാവ് പിതാവിനെ പറ്റി പറഞ്ഞിരിക്കും. ഞാൻ ഞാനാകുന്നു എന്ന് പറഞ്ഞത് യേശു പറയുവാണ്, ഞാനാകുന്നു എന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ, അവൻ ഞാനാകുന്നു എന്ന് മനസ്സിലാക്കിയില്ല എന്ന് വെച്ചു കഴിഞ്ഞാല് പിതാവ് ഞാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയില്ല, അല്ലെങ്കിൽ ഞാൻ പിതാവ് പിതാവ് എന്നിലും ഞാൻ പിതാവിലുമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി, ഞങ്ങൾ വണ്ണാണെന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ എന്താ പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിച്ചു പോകും അല്ലെ. യേശു അങ്ങനെ പറയേണ്ടി വന്നതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു എത്രയോ പേരുണ്ട് ഈ ലോകത്തില്, പിതാവിനെ അറിയാം എന്ന് പറയും, പുത്രനെ ഇഷ്ടമില്ലാതെ നടക്കുകയും ചെയ്യുന്നവർ അല്ലെ. യേശു എന്ന് പറയുമ്പോൾ പലർക്കും വെറുപ്പാണ് അല്ലെ, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. പലർക്കും വെറുപ്പാണ് യേശു എന്ന് പറയുമ്പോൾ. യേശുവിന്റെ നാമം കേട്ട് കഴിയുമ്പോൾ പലർക്കും വെറുപ്പാണ്. കാരണം എന്താ വെച്ചാൽ അവരുടെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവ് ഹോളി സ്പിരിറ്റ് ഗോഡ് അല്ല, വേറെ പിശാചിന്റെ ആത്മാവാണ്. അപ്പോ അവർക്ക് യേശു എന്ന് പറയുമ്പോൾ താല്പര്യമില്ല അല്ലെ. യേശു എന്ന് പറയുമ്പോൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അന്ന് ചില എന്താ പറയുക, ചില ഗ്രൂപ്പുകാരുണ്ട്, അവർക്ക് യേശുവിനെയും കൂടെ കൂട്ടും, എന്താ പറയണേ, മേരീനെയും പിന്നെ കുറെ പുണ്യാളന്മാരെല്ലാം കൂട്ടുന്നതിന്റെ ഒപ്പത്തിൽ യേശുവിനെയും കൂടെ കൂട്ടും, യേശുവിന് ഒരു സ്ഥാനം കൊടുക്കും. പക്ഷെ യേശുവാണ് ദൈവത്തിന്റെ ഇമേജ് എന്നുള്ളത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ തത്വത്തിന്റെ പ്രതിരൂപമാണ് യേശു എന്നുള്ളതൊന്നും മനസ്സിലാക്കാൻ താല്പര്യമില്ല. എല്ലാവരുടെയും കൂട്ടത്തിൽ ഒരു സ്ഥാനം കൂടെ യേശുവിന് മാത്രം അല്ലെ. അങ്ങനെ കൊടുക്കുന്ന കുറെ ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ ദൈവ യേശു പറയുന്നത് പിതാവ് തന്നെയാണ് ഞാൻ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എങ്കിൽ അപ്പോൾ നിങ്ങൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിച്ചു പോകും എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് യേശുവും പിതാവും രണ്ടും രണ്ടല്ല, ഒരാൾ മാത്രമാണ്. യാഹ്വേ എന്നുള്ള പേരിലാണ് ഓൾഡ് ടെസ്റ്റ്മെന്റ് അറിയപ്പെട്ടിരുന്നെങ്കിൽ യേശുവ അല്ലെങ്കിൽ Jesus ക്രൈസ്റ്റ് എന്നുള്ള പേരിലാണ് ന്യൂ ടെസ്റ്റ്മെന്റ് ദൈവം അറിയപ്പെടുന്നത്. അതിന് അതിനെപ്പറ്റി മാത്രമാണ് ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ. അത് മാത്രമാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. എന്താ പറയാ, ഈ ഇപ്പൊ നമ്മൾ ജോണിൽ അഞ്ചാമത്തെ ചാപ്റ്ററിൽ വായിച്ചതേ ഉള്ളൂ, മുപ്പത്തൊമ്പതാമത്തെ വാക്ക് പറഞ്ഞിട്ടുള്ളൂ, സ്ക്രിപ്ചറിൽ എഴുതി വെച്ചിരിക്കുന്ന എന്നെ പറ്റി എന്ന് പറയുമ്പോൾ, സ്ക്രിപ്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾഡ് ടെസ്റ്റ്മെന്റിൽ പറഞ്ഞിരിക്കുന്ന പിതാവിനെ പറ്റിയാണെങ്കിൽ അല്ലെ, അത് പിതാവിനെ പറ്റിയും വെളിപ്പെടുത്തിയിട്ടുണ്ട്, പുത്രനെ പറ്റി പറ്റിയും വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ പുത്രനെ പറ്റി നമുക്ക് മനസ്സിലാക്കുന്നത് ഹോളി സ്പിരിറ്റ് ഗോഡ് കൊണ്ട് നിറഞ്ഞു കഴിയുമ്പോൾ, ഹോളി സ്പിരിറ്റ് ഗോഡ് നമുക്ക് റിവീൽ ചെയ്ത് തരുമ്പോൾ, നമുക്ക് പറഞ്ഞു തരുമ്പോൾ മാത്രമാണ് പുത്രനെ പറ്റി നമുക്ക് മനസ്സിലാകുന്നത് അല്ലെ. അല്ലാതെ വെറുതെ നമ്മളിപ്പോ ബൈബിൾ എടുത്ത് വായിച്ചു കഴിയുമ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റുന്ന പിതാവിനെ പറ്റിയാണ്. ഇപ്പൊ യേശു പറയുവാണ്, നേരത്തെ നമ്മളിപ്പോ പറഞ്ഞതേ ഉള്ളൂ, ജോണിന്റെ എട്ടാമത്തെ ചാപ്റ്റർ ഇരുപത്തിനാലാമത്തെ വാക്കില് നമ്മളിപ്പോ പറഞ്ഞതേ ഉള്ളൂ, യേശു എന്ന് പറയുന്നതിന്റെ പിതാവ് തന്നെയാണ്. അവരുടെ ഒന്നാണെന്ന് പറയുമ്പോ യേശു പറയുന്നത് എന്നെപ്പറ്റി റിവീൽ ചെയ്യുന്ന ഓൾഡ് ടെസ്റ്റ്മെന്റിൽ എന്ന് പറയുമ്പോൾ അവിടെ യാഹ്വേ എന്നുള്ള പേരിൽ റിവീൽ ചെയ്യുന്നത് യേശുവിനെ പറ്റി തന്നെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അപ്പൊ എന്നെ മനസ്സിലാക്കും, യേശു പറയും എന്നെ മനസ്സിലാക്കും, നിങ്ങൾ പിതാവിനെ മനസ്സിലാക്കുന്നു. എന്നെ മനസ്സിലാക്കുന്നില്ല എങ്കിൽ നിങ്ങൾ പിതാവിനെ മനസ്സിലാക്കുന്നില്ല അല്ലെ? അപ്പൊ പല റിലീജിയനും നമ്മളെ പഠിപ്പിക്കുന്നതെന്ന് വെച്ചാൽ, മനുഷ്യരെ പഠിപ്പിക്കുന്നത് എന്താ വെച്ചാൽ പല രീതിയുണ്ട് നമുക്ക് ദൈവത്തിൽ എത്തിപ്പെടാൻ വേണ്ടി. എല്ലാ റിലീജിയനും ഒരു ദൈവത്തിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ അത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. എല്ലാ റിലീജിയനും ഏതൊക്കെ രീതിയിൽ നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയണ, കാണുന്ന പുണ്യാളമായ ദേവനും ദേവിമാരെയും ഒന്നും വിചാ എന്താ പറയാ എന്താ നമ്മൾ വർഷിപ്പ് ചെയ്യുവാണെങ്കിൽ വിശ്വസിച്ചു കഴിഞ്ഞാലൊന്നും നമ്മൾ ദൈവത്തിൽ എത്തിപ്പെടത്തില്ല. കാരണം ദൈവം ഒന്നേ ഉള്ളൂ, ജീവിക്കുന്ന ദൈവം അല്ലെ? മരണത്തിന് പോലും കീഴ് കീഴ്പ്പെടുത്താൻ പറ്റാവുന്ന ദൈവം, ആ ദൈവമാണ് യേശു ക്രിസ്തു. ദൈവം യേശു ക്രിസ്തു യാഹ്വേ ഓൾഡ് ടെസ്റ്റ്മെന്റിൽ, യേശു ന്യൂ ടെസ്റ്റ്മെന്റിൽ അല്ലെ? പേര് യേശു എന്ന് പറയുമ്പോൾ യാഹു എന്ന് പറഞ്ഞ കവനന്റ് എന്താ പറയുക റിഡംറ്റീവ് നെയിമാണ്. കവനന്റ് കീപ്പ് ചെയ്യുന്നതിന് വേണ്ടി ദൈവം ഉപയോഗിക്കുന്ന പേരാണ്. കവനന്റ് റിഡംഷന് വേണ്ടി ഉപയോഗിക്കുന്ന പേരാണ് യാഹ്വേ അല്ലെ? യേശുവ എന്ന് പറഞ്ഞാൽ ദൈവം നമ്മുടെ ഒപ്പം അല്ലെ? പ്രിൻസ് ഓഫ് പീസ് നമ്മുടെ ഒപ്പം. അപ്പൊ ദൈവം നമ്മൾക്ക് വേണ്ടി വെച്ചിരിക്കുന്ന കവനന്റാണ് സ്വന്തം രക്തം കൊണ്ട് അല്ലെ? അതിനുവേണ്ടി ദൈവം ഉപയോഗിക്കുന്ന പേരാണ് യേശുവ എന്നുള്ളത്. അപ്പൊ യേശുവിനെ വിശ്വസിക്കുന്നില്ല എങ്കിൽ നമ്മൾ ഒരിക്കൽ പോലും ദൈവത്തിൽ എത്തിപ്പെടുന്നില്ല. അതിനെപ്പറ്റിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അവന്റെ എക്സ്പ്രസ് ഇമേജ് ആണ് ദൈവത്തിന്റെ, ദൈവത്തിന്റെ പേഴ്സണാലിറ്റിന്റെ എക്സ്പ്രസ് ഇമേജ് ആണ്. ദൈവം യേശുക്രിസ്തുവിനെ മനസ്സിലാക്കുന്നില്ല, യേശുക്രിസ്തുവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കുന്നില്ലെങ്കിൽ ഒരു പാതയിൽ കൂടെ നമ്മൾ നടന്നെന്ന് പറഞ്ഞാൽ ഏതൊക്കെ തരത്തിലുള്ള മതത്തിലും റിലീജിയനും നമ്മൾ വിശ്വസിച്ചെന്ന് പറഞ്ഞാൽ ഒരിക്കൽ പോലും നമ്മൾ ദൈവത്തിൽ എത്തിപ്പെടത്തില്ല. നമ്മളെ കണ്ണുപൊട്ടന്മാരാക്കി വെച്ചിരിക്കുകയാണ്, മനുഷ്യവർഗത്തിനെ കണ്ണുപൊട്ടന്മാരാക്കി വെച്ചിരിക്കുകയാണ് പിശാചും അല്ല റിലീജിയൻ വഴി. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവ് നന്ദി പിതാ. Thank you so much Master. Praise and worship. Thank you Lord God Almighty. അങ്ങയുടെ കരങ്ങൾ ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ടല്ലോ കർത്താവേ. നന്ദി പിതാവേ. ഞങ്ങൾ ഒരിക്കൽ പോലും ഉപേക്ഷിച്ച് കളയാത്ത ദൈവം. Thank you Jesus Master God. കൂടെയുള്ള ദൈവം കർത്താവേ, ക്ഷമ ചോദിച്ചാൽ ക്ഷമിക്കുന്ന ദൈവം കർത്താവേ. Thank you Jesus Master God. Thank you Lord God Almighty. I pray Father God, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി റിവീൽ ചെയ്ത് തരണമെന്ന് അപേക്ഷിക്കുന്നു. അങ്ങേനെ തന്നെ യേശു നാമത്തിൽ. കേട്ട നന്ദി. ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.